നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. പല പല ആഗ്രഹങ്ങളോടുകൂടി ജീവിക്കുന്ന വ്യക്തികളാണ് നാം ഓരോരുത്തരും. നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന കഷ്ടങ്ങളും നഷ്ടങ്ങളും പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ ഈശ്വര സഹായത്താൽ എങ്ങനെ മാറ്റി നിർത്താൻ കഴിയുമെന്ന് ആലോചിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന വളരെയധികം മാറ്റങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുവാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത്, ഒന്നാമത്തെ ചിത്രം ശംഖുപുഷ്പവും രണ്ടാമത്തെ ചിത്രം ആലിലയുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഒന്നുകൂടി പറയുകയാണ്, ശംഖുപുഷ്പവും ആലിലയുമാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ. ജീവിതത്തിൽ വളരെ പ്രയാസത്തോടും വളരെ കഷ്ടത്തോടും സങ്കടത്തോടും ഇന്നെങ്കിലും ഒരല്പമെങ്കിലും അനുഗ്രഹമുണ്ടാകുമോ എന്ന് കാതോർത്തിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളിൽ ഭൂരിപക്ഷം പേരും. എന്നാൽ നിങ്ങൾക്കൊരു ശുഭവാർത്ത തന്നെ ഇന്നത്തെ തൊടുകുറി ഫലപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാനായിട്ട് പോകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനി നിങ്ങളുടെ ഫലം പറയുകയാണ്. ഒന്നാമത്തെ ചിത്രമായ ശംഖുപുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വളരെയധികം ദൈവീകപരമായ അനുഗ്രഹമുള്ള വ്യക്തികളാണ് ഈ ഒന്നാമത്തെ ചിത്രമായ ശംഖുപുഷ്പം തിരഞ്ഞെടുത്തവർ. വളരെ ഭാരത്തോടും പ്രയാസത്തോടും കൂടിയാണ് ഇനി നിങ്ങൾ ഈ തൊടുകുറി ഫലങ്ങൾ കേൾക്കുന്നതും എന്നും വളരെ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുകയാണ്. പല പ്രയാസങ്ങളാണ് ഓരോ നിമിഷവും നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നത്. പലപ്പോഴും പറയാറുണ്ട്, സമാധാനത്തോട് ഉറങ്ങാൻ കഴിയാത്ത ഒരവസ്ഥ. എഴുന്നേൽക്കുമ്പോഴേ പ്രയാസങ്ങളെക്കുറിച്ചും ദാരിദ്ര്യത്തെക്കുറിച്ചും കഷ്ടതയെക്കുറിച്ചും ഒക്കെ ചിന്തിച്ചുകൊണ്ട് മാത്രം ഉറക്കമെഴുന്നേൽക്കാൻ കഴിയുന്നു. അത്രത്തോളം മാനസിക സംഘർഷങ്ങൾക്ക് അടിമപ്പെട്ട് ദൈവിക കാര്യങ്ങൾക്ക് മുടക്കം വരുത്തി ഒക്കെയാണ് കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ കടന്നു പോകുന്നത്. എന്നാൽ എങ്ങനെയാണ് നിങ്ങളുടെ കടഭാരത്തിൽ നിന്നും അല്ലെങ്കിൽ കണ്ണുനീരുകളിൽ നിന്നും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊരു ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, നിങ്ങളുടെ ഭാഗ്യവും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ പോകുന്ന കുറച്ചധികം കാര്യങ്ങളും. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ഒരു അനുഗ്രഹവും ഭാഗ്യവും ഒക്കെ കടന്നു വരൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജീവിതത്തിൽ പലപ്പോഴും നിങ്ങൾ തോറ്റുപോകുന്ന സാഹചര്യങ്ങളുണ്ട്, പല വെല്ലുവിളികൾ അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ട്, എവിടെ നിന്നാണ് തുടങ്ങുക എന്നറിയാതെ പോകുന്ന പല അനുഭവങ്ങളുണ്ട്.
ഈ അനുഭവങ്ങളെയും ഈ പരാജയങ്ങളെയും ഒക്കെ മറികടന്നാണ് ഇന്നീ കാണുന്ന ജീവിതം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ നിലവാരത്തിലേക്ക് എത്തിക്കുന്നത്. പലപ്പോഴും കഷ്ടങ്ങളും കണ്ണുനീരുകളും പ്രയാസങ്ങളും മാത്രമാണ്. ഒന്ന് സ്നേഹിക്കുവാനോ തളരുമ്പോൾ തലചായ്ക്കുവാനോ ഒന്നും കഴിയാതെ ഭാരപ്പെടുന്ന കുറച്ചധികം മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രയാസങ്ങൾക്കും നിങ്ങളുടെ പ്രതിസന്ധികൾക്കുമൊക്കെ ഈശ്വര സഹായത്താൽ ഒരു ഉത്തരം വേഗമുണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും അനുഗ്രഹപ്രദമായ ഒരു കാര്യം. നിങ്ങൾ പല സന്ദർഭങ്ങളിലും തളർന്നു പോയേക്കാം. പലപ്പോഴും നിങ്ങളുടെ നിങ്ങൾക്ക് വീഴ്ചകൾ സംഭവിച്ചേക്കാം. എന്നിരുന്നാലും പ്രാർത്ഥനയോടും വിശ്വാസത്തോടും വെല്ലുവിളികളെയൊക്കെ മറികടന്ന് നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്തുവാനായിട്ട് സാധിക്കും. വർഷങ്ങളോളം നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾ, ചിലപ്പോൾ അത് നിങ്ങളുടെ ഉപജീവന മാർഗമായിരിക്കാം, സന്താന ലഭ്യതയായിരിക്കാം, അതുമല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തുമാകട്ടെ, അതൊക്കെ നേടിയെടുക്കുവാനായിട്ട് വളരെ വേഗത്തിൽ നിങ്ങൾക്ക് കഴിയും. ഇനി പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒന്നും വേണ്ട, ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സൗഭാഗ്യവും അനുഗ്രഹങ്ങളും കടന്നു വരുവാനായിട്ട് പോവുകയാണ്. പലപ്പോഴും നിങ്ങളെ മാറ്റി നിർത്തിയ അനുഭവങ്ങളുണ്ട്. പല വ്യക്തികളും നിങ്ങളെ കുറ്റം പറഞ്ഞ് കളിയാക്കിയൊരവസ്ഥകളുണ്ട്. അതിൽ നിന്നൊക്കെ തീർച്ചയായിട്ടും ഒരു പരിപൂർണ സൗഖ്യവും പരിപൂർണ അനുഗ്രഹവും ഒക്കെ ഉണ്ടാകുവാനായിട്ട് പോവുകയാണ്. തളർത്തിയ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വളരെയധികം ശ്രദ്ധാപൂർവം മുന്നോട്ട് നീങ്ങുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഒന്നാമത്തെ ചിത്രമായ ശംഖുപുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലമെന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രമായ ആലില തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് പറയുവാനായിട്ട് പോകുന്നത്. ചുരുക്കത്തിൽ നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ വളരെ പെട്ടെന്ന് ദേഷ്യം വരും. അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. അത്തരത്തിലുള്ള ഒരു നിഷ്കളങ്കതയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പലപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകാറുണ്ട്. നിങ്ങൾ പിടിച്ചടക്കിയതും അല്ലെങ്കിൽ നിങ്ങൾ അധ്വാനിച്ച് നേടിയെടുത്തതുമായ പലതും നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ കുടുംബമായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളായിരിക്കാം. അതൊക്കെ നിങ്ങളിൽ നിന്ന് നഷ്ടമാകുന്ന അനുഭവം എന്ന് പറയുന്നത് വളരെ വേദനാജനകമാണ്. ഇന്നും നിങ്ങൾ കണ്ണുനീരോടെ ആ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്, പ്രയാസത്തോടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുക എന്നതാണ് ഇപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായ ഒരു കാര്യമെന്ന് പറയുന്നത്. എന്നാൽ ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റമെന്ന് പറയുന്നത് മറ്റാർക്കും പ്രവചിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ഉയർച്ച തന്നെയാകുന്നു. അതായത് മറ്റുള്ളവരെക്കാൾ അധികം വേണമെന്ന ചിന്തയെക്കാളും എങ്ങനെ എൻ്റെ ജീവിതം നന്നായി നയിക്കും എന്നുള്ള നിങ്ങളുടെ ചിന്തയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈശ്വര സഹായത്താൽ മറ്റുള്ളവരെക്കാൾ അനുഗ്രഹപ്രദമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങളിൽ ഇടവരുത്തും. പല ജോലി സ്ഥലങ്ങളിലും അപമാനിക്കപ്പെട്ടു നിന്ന നിമിഷങ്ങളുണ്ട്. പല സ്ഥലങ്ങളെയും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും നിങ്ങളെ ഒറ്റപ്പെടുത്തിയതും വേദനിപ്പിച്ചതുമായ പല അവസ്ഥകൾ. മക്കളില്ലാത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഒരു ജീവിത പങ്കാളി ലഭിക്കാത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ സ്വന്തം കാര്യം നോക്കുന്നതിൻ്റെ പേരിലോ ഒക്കെ വളരെയധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഞെരുക്കങ്ങളും പ്രയാസങ്ങൾക്കുമെല്ലാം ഒരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ഈശ്വര അനുഗ്രഹത്താൽ ഓരോ ദിവസവും നല്ലൊരു അഭിവൃദ്ധിയിലേക്ക് എത്തും. വരുന്ന ഒരു നാലാഴ്ചയ്ക്കകം തന്നെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചും അനുഗ്രഹങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. തളർന്നു പോയ അവസ്ഥയിലൊക്കെ കൈത്താങ്ങായി നിന്ന സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒക്കെ മനസ്സിലാക്കുവാനും എന്നാൽ നിങ്ങളെ ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്ത വ്യക്തികളെ മനസ്സിലാക്കുവാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും. അപ്രകാരം ഈശ്വരാനുഗ്രഹത്താൽ ഓരോ വ്യക്തിയെയും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അവരെ നിങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് പിടിക്കുക. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകട്ടെ. ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ഒക്കെ മറികടന്ന് ഈശ്വരാനുഗ്രഹത്താൽ ഒത്തിരി ഒത്തിരി നന്മകൾ മാത്രം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. ഇനിയുള്ള നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് വളരെയധികം അനുഗ്രഹപ്രദമായ ഒരു ജീവിതം തന്നെയാകുന്നു. ഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഇറക്കി വെച്ച് നല്ല രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കുവാനായിട്ട് കഴിയും. തളർത്തുന്നവരുടെ മുന്നിൽ ഇരട്ടി മനസ്സോടുകൂടി നിങ്ങൾക്ക് മുന്നേറുവാൻ കഴിയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതൊക്കെയാകുന്നു നിങ്ങളുടെ തൊടുകുറി ഫലങ്ങൾ. ഈശ്വര അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതം അനുഗ്രഹങ്ങളിലേക്ക് എത്തട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.